വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിലെ കോഴിശ്ശേരി ടെമ്പിൾ ലൈൻ റോഡ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് നിർവഹിച്ചു. ഇരുപതാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ അധ്യക്ഷനായി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപതാം വാർഡിൽ നിർമ്മിച്ച രണ്ടാമത്തെ റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. റോഡ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് റോഡ് നിർമ്മാണത്തിൽ പങ്കാളികളായ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും വാർഡ് മെമ്പർ കെയർ പദ്ധതിയുടെ ഭാഗമായുള്ള സ്നേഹോപഹാരങ്ങളും നൽകി. പരിപാടിയിൽ കവിത ലെനിൻ, ബിന്ദു ഷാജി, പ്രീതി കോഴിശ്ശേരി, രാഖി സതീശൻ, രതി എന്നിവർ സംസാരിച്ചു. മനോഹരൻ തൈക്കാട്ട്, അജീഷ് കോഴിശ്ശേരി, സനിൽ കോഴിശ്ശേരി, അൻവർ അമ്പലത്ത് വീട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുമ്പോഴാണ്. ചിലപ്പോൾ കുറേ നാളുകളായിട്ടുള്ള റോഡിലൊരു സ്ട്രീറ്റ് ലൈൻ ഇട്ട് കൊടുക്കുമ്പോഴായിരിക്കും അത് ജനങ്ങൾക്ക് ഏറെ സന്തോഷം ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു റോഡ് ചെളിയൊക്കെ ചവിട്ടാതെ വണ്ടി വളരെ ഭംഗിയായിട്ട് പോകാനായിട്ട് ഒരു റോഡ് കൊടുക്കുമ്പോഴായിരിക്കും. നമ്മൾ വലിയ വലിയ ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ട് കെട്ടിടമുണ്ടാക്കി നൽകുന്നതിനേക്കാളും സൗകര്യവും സന്തോഷവും ഒക്കെ നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ്. നമ്മൾക്ക് ഒരുപാട് റോഡുകൾ ഇതേപോലെ തൊഴിലുറപ്പ് പദ്ധതിയിലും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം ഉപയോഗിച്ചുകൊണ്ടും ഇരുപത് വാർഡുകളിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ടും ജനങ്ങൾക്ക് നൽകാനായിട്ടും സാധിച്ചു.